ഈ ഒരു സംഭവം എന്തിനാണെന്നറിയോ? അതായത് നമ്മുടെ ഈ ഒരു ഷോറൂം നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? നമ്മൾ 2021 സ്റ്റാർട്ട് ചെയ്ത നമ്മുടെ Arun Smoki ഗാരേജിന്റെ ചെറിയൊരു സ്റ്റാർട്ടപ്പാണ് കേട്ടോ ഇതെന്ന് പറയുന്നത്. അപ്പൊ അത്തരത്തിൽ നമ്മുടെ വലിയൊരു ഡ്രീം ആയിരുന്നു ഒരു ഷോറൂം നമുക്ക് റോഡ് സൈഡിൽ തുടങ്ങണം എന്നുള്ള ഒരു കാര്യം കേട്ടോ. അപ്പൊ അത്തരത്തിൽ നമ്മളൊരു ഷോറൂമും കാര്യങ്ങളൊക്കെ സെറ്റാക്കി. അപ്പൊ അതിന്റെ പിന്നാലെയുള്ള ഓട്ടത്തിലായിരുന്നു ഏകദേശം 2 മാസത്തോളമായിട്ട്. അപ്പൊ അവസാനം നമുക്ക് അങ്ങനെ ഒരു ഏകദേശം ഒരു 2200 സ്ക്വയർ ഫീറ്റോളം വരുന്ന ഒരു ഷോറൂം കിട്ടി കഴിഞ്ഞപ്പോഴാണ് നമ്മൾ ഇതൊക്കെ ഇത്രയും ബുദ്ധിമുട്ട് പിടിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. അതായത് ഇത്ര എക്സ്പെൻസീവാണ് ഇതിന്റെ കാര്യങ്ങൾ എന്നൊക്കെ അറിഞ്ഞേട്ടാ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഷോറൂം എടുത്തതിന് ശേഷം അതിൽ ഗ്ലാസ് ഇടണം, അതിന്റെ ഇന്റീരിയർ വർക്കുകൾ ചെയ്യണം, ഈ പറഞ്ഞ പോലെ തന്നെ ഫ്ലോറ് വയറിങ്. എൻ്റെ മോനെ ഒരു വീടൊക്കെ പണിയണവരെങ്ങനെയാണ് അത് ചെയ്തുകൊണ്ടിരിക്കണതെന്നാണ് ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ഓൾമോസ്റ്റ് നല്ലൊരു എമൗണ്ട് പൊട്ടിയിട്ട്, അതായത് നല്ല എമൗണ്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം ഒരു വീടിന്റെ പണിയുടെ അത്ര എമൗണ്ട് നമ്മൾ പൊട്ടിക്കൊണ്ടിരിക്കുക. സംഭവം 2200 സ്ക്വയർ ഫീറ്റ് അല്ലെങ്കിലും ശരിക്കും പെട്ട അവസ്ഥയാണ് കേട്ടോ. എന്നാലും കുഴപ്പമില്ല, നമ്മൾക്ക് ഏതെങ്കിലും ഒരു ലൈഫിൽ എന്തെങ്കിലും ഒരു ത്രില്ല് വേണമെന്ന് പറയില്ലേ. ഇപ്പൊ ഞാനിത് ഒറ്റയ്ക്ക് എല്ലാ കാര്യങ്ങളും ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കൊരു കോൺഫിഡൻസ് വരും, ഇതൊക്കെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ്, ഇനി ഇതേപോലത്തെ കാര്യങ്ങൾ പറ്റുന്നുള്ളൊരു തരത്തിൽ. അപ്പോൾ ഈ ഒരു ഷോറൂം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ രണ്ടാമത്തെ ഷോറൂം ആണെങ്കിൽ പോലും ഇതൊരു ട്രയലാണ് കേട്ടോ. അത് സക്സസ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കേരളത്തിലെ മിക്ക ജില്ലകളിലും നമ്മുടെ ഷോറൂമും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ ഞാൻ ആദ്യമേ തന്നെ ഞാൻ ഒരുപാട് വലിച്ചിട്ടുണ്ടെങ്കിൽ ഷോറൂം നിങ്ങളെ കാണിക്കാം. നമ്മൾ എന്തൊരു സംഭവം തുടങ്ങിയാലും ആദ്യം നിങ്ങളിലാണത് എത്തിക്കാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു സംഭവം നിങ്ങളിൽ നിന്ന് തന്നെ തുടങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഓൾമോസ്റ്റ് പണിയും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നിന്നാണ് നമ്മുടെ ആ ഒരു വ്ളോഗുകൾ ഗാരേജ് പണി തീരുന്ന വരെയുള്ള ഒരു സീരീസ് എന്ന് തന്നെ വേണമെങ്കിൽ പറഞ്ഞു സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പോൾ വന്നിട്ട് പരസ്യം ചെയ്ത് തരാനൊന്നും ആരുമില്ല. അപ്പോൾ ഈ ഒരു വ്ളോഗുകൾ കണ്ടിട്ടാന്ന് വെച്ചാലും ആൾക്കാരറിയുമല്ലോ നമ്മുടെ ഒരു ഷോറൂം പുതിയത് അവിടെ വരുന്നെന്ന്, അത്തരത്തിലുള്ള കാര്യങ്ങൾ അറിയുമല്ലോ. അപ്പോൾ അതിൻ്റെ പേരിലാണ് ഇനിയിപ്പോൾ നേരെ ആ ഒരു സ്ഥലത്തെത്തിയിട്ട് ഞാൻ കാണിക്കാം കേട്ടോ ഷോറൂം ഏതാണ്. ഗായ്സ്, അപ്പോൾ ഇത് ഒരു ഹൈവേ സൈഡ് തന്നെയാണ് കേട്ടോ. അതായത് ഷൊർണൂർ ഹൈവേ ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതെങ്ങനെയാണ് ഇതിന്റെ റൂട്ട് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തൃശ്ശൂരിൽ നിന്ന് നമ്മൾ ബസ് കയറില്ലേ, തൃശ്ശൂരിൽ നിന്ന് ബസ് കയറിയിട്ട് ചിന്മയ ബസ് സ്റ്റോപ്പിൽ ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് അവിടെ നിന്ന് ഇങ്ങോട്ട് നടക്കാവുന്ന ദൂരത്തിലാണ് നമ്മുടെ ഈ ഒരു ഷോപ്പ് വരുന്നത് കേട്ടോ. അപ്പം ഇതിന്റെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് പണികളുണ്ട് കേട്ടോ. അതിലിപ്പോൾ ഇവരൊക്കെ അതിൻ്റെ ആൾക്കാരാണ്. ഇതെന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോക്സി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഭവമാണ്. അതായത് നമ്മൾ ഈ ഷോറൂമുകളിലൊക്കെ ഇപ്പോൾ ടൈലിനും അതേപോലെ തന്നെ അത്തരത്തിലുള്ള സംഭവങ്ങൾക്ക് പകരം ഇപ്പം അത്തരത്തിലുള്ള ഒരു കോട്ടിംഗ് ആണ് വരുന്നത്. ഭയങ്കര തിളക്കും അതേപോലെ തന്നെ ചിലവ് കുറവും കാര്യങ്ങളൊക്കെ ആയിരിക്കും. പെട്ടെന്ന് തന്നെ പണിയും കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പോൾ അതിൻ്റെ ആളാണ് അദ്ദേഹം എന്ന് പറയുന്നത്. ഇതിപ്പോൾ നമ്മൾ ലെവലാക്കിയിട്ടാണ് ഇന്നലെ ഒരു ദിവസം കൊണ്ട് ലെവലാക്കി, അതേപോലെ തന്നെ പ്ലംബിങ് കാര്യങ്ങളൊക്കെ ചെയ്തു. നമുക്കത് 3 ഷട്ടറുകൾ ശരിക്കും വരുന്നുണ്ട്. ഇവിടെ ഒരു ഷട്ടർ, അതേപോലെ തന്നെ ഇവിടെ ഒരു ഷട്ടർ, പിന്നെ ഉള്ളിലേക്ക് അങ്ങോട്ട് ബാക്കിലേക്ക് ഷട്ടറുകളും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ ഗ്ലാസ് വരാ, ഇവിടെ നമ്മുടെ എൻട്രൻസ് വരും. ഇവിടെ നിന്ന് അറ്റം വരെ നമ്മൾ ചെടികൾ നടാനുള്ള പ്ലാനാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഭാഗങ്ങൾ സെറ്റ് ചെയ്തേക്കുന്നത്.
പിന്നെ പ്ലംബിങ് ഇവിടെ നമ്മളൊരു പൈപ്പ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ പൈപ്പ് ഏകദേശം അറ്റത്തുനിന്ന് ഇവിടെ വേറെ പൈപ്പ് കണക്ഷനും കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് ഏറ്റവും ലോങ്ങിൽ നിന്ന് നമ്മൾ കണക്ഷൻ എടുത്തിട്ട് ഇവിടെ കൊണ്ടുവന്ന് സെറ്റ് ചെയ്താണ് കേട്ടോ. ഇവിടെ വെക്കാനുള്ള ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഭാഗം അവർ കവർ ചെയ്യും. കാരണം എന്താ വെച്ചാൽ കുറേ ആൾക്കാർ ഇവിടെ വന്ന് മൂത്രം ഒഴിക്കുന്നെന്ന് പറഞ്ഞ കാരണം അതെന്താ സംഭവം എന്ന് എനിക്കറിയില്ല കേട്ടോ. ഇത് ഓപ്പൺ ആയി കിടന്നുകൊണ്ടായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ഭാഗം നമ്മൾ കവർ ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ഇവിടേക്ക് ഒരു പൈപ്പ് എടുത്തിട്ടുണ്ട്. നമ്മൾ വണ്ടികളൊക്കെ ടെസ്റ്റ് ഡ്രൈവ് കഴിയുമ്പോൾ വണ്ടി കഴുകാൻ, അതായത് ഇവിടെ വെച്ച് കഴുകും, ഇതിനുള്ളിൽ ഇവിടെ വെള്ളം പൊക്കോളൂല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇവിടെ പൈപ്പ് സെറ്റ് ചെയ്തേക്കുന്നത്. പിന്നെ മുഖം കഴുകാൻ വേണ്ടിയിട്ടുള്ള ഒരു വാഷ് ബേസിൻ ശരിക്കും പുറത്താണ് സെറ്റ് ചെയ്യണത്. ടോയ്ലറ്റ് ഉണ്ട് ഏറ്റവും ബാക്ക് സൈഡിലാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ ഇതുവരെയുള്ള, അതായത് ഈ 2-3 ദിവസം കൊണ്ട് നമ്മൾ ചെയ്ത കാര്യങ്ങളാണ് ഇതെന്ന് പറയുന്നത്. ഇനി ഇവിടെ ചെയ്യാൻ വേണ്ടി പോകണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫ്ലോറിൻ്റെ കേസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് വൺ സെറ്റപ്പ് സംഭവമാണ് കേട്ടോ. അതായത് വളരെ ഇത് ചില ടൈലിനൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് ചേട്ടാ, ടൈലിനൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് ഭയങ്കര ചിലവ് കുറവാണുള്ളത്, ഭയങ്കര ലാഭമുള്ള പരിപാടിയാണ്.
ആ കമേഴ്ഷ്യൽ ഫ്ലോറിലേക്ക് നല്ലതാ
അതെ അല്ലേ? ഇതിന് എന്തിട്ട് ശരിക്കും പേരെന്തിട്ടാ?
Epoxy.
Epoxy. Okay.
Epoxy floor
ഇത് എത്ര നാൾ നിൽക്കും നമുക്ക്?
നമ്മൾ 2 വർഷം ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്.
അതെ അല്ലേ?
ഡിപ്പെൻഡ്സ് ഓൺ എങ്ങനെയാണ് ഫ്ലോറിന്റെ യൂസ്, എങ്ങനെയാണ്, എന്താണ് അവിടുത്തെ ആക്ടിവിറ്റി,
അതിനനുസരിച്ച് സെറ്റ് ആവില്ലേ? ഇതെല്ലാവർക്കും ചെയ്യാൻ പറ്റിയൊരു സംഭവമാണല്ലേ?
എല്ലായിടത്തും ചെയ്യാം.
ഓ, അത് നിങ്ങളുടെ ഷോപ്പ് എവിടെ തന്നെ അപ്പോൾ?
ഷൊർണൂർ റോഡ്, കോപ്പറേറ്റീവ് ഹോസ്പിറ്റൽ റോഡ് ഇപ്പുറത്തെ HDFC bank ബിൽഡിങ്ങിൽ.
ആ, ബിൽഡിങ്ങിലല്ലേ. അപ്പോൾ അവരാണ് ഈ ഒരു വർക്ക് നമ്മൾ ചെയ്യാൻ വേണ്ടി പോണത്. അപ്പോൾ ഇവിടെ ഫ്ലോർ ഫുള്ള് നമ്മൾ സെറ്റാക്കും. പിന്നെ ഈ ഒരു ഷട്ടറിലും നമ്മൾ ഗ്ലാസ് ഇടുന്നുണ്ട്. ഈ ഒരു ഷട്ടറൊക്കെ നമ്മൾ ക്ലോസ് ചെയ്ത് കളയും കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പ്രത്യേകിച്ച് അവിടേക്ക് വ്യൂവും കാര്യങ്ങളൊന്നും ഇല്ല. അതുകൊണ്ടാണ് ഈ ഒരു ഷട്ടർ ഫുള്ള് നമ്മൾ കവർ ചെയ്യും. ഈ ഒരു ഭാഗത്തായിരിക്കും നമ്മുടെ അവിടെ വർക്ക് ചെയ്യണവർക്ക് ഫുഡ് കഴിക്കാനും അതേപോലെ തന്നെ അവർ വരുന്ന സമയത്ത് അവരുടെ ബാഗും കാര്യങ്ങളൊക്കെ വെക്കാനുള്ള ഒരു ഏരിയ എന്ന് പറയുന്നത് കേട്ടോ. അതായത് ഇവിടെ നിന്ന് നമ്മളിങ്ങനെ ക്ലോസ് ചെയ്തിട്ട് ഇവിടെ ആയിട്ടൊരു ഡോർ വയ്ക്കും. ഇവിടെ ടേബിളും കാര്യങ്ങളൊക്കെ വരും. ഇതിൻ്റെ മുകളിലേക്ക് ഒരു ഷെൽഫ് പോലെ വരും. വേറെ യൂസിങ് കാര്യങ്ങളൊന്നും ഈ ഒരു ഏരിയ കൊണ്ടില്ല. ഷട്ടർ ഇപ്പോൾ തുറന്നു കഴിഞ്ഞാലും ഇവിടെ യൂസ് ചെയ്യില്ലാത്തതുകൊണ്ട്, യൂസിങ് ഇല്ലാത്തതുകൊണ്ട് ആ ഒരു തരത്തിലാണ് ഈ ഒരു ഭാഗം പ്ലാൻ ചെയ്തേക്കുന്നത്. പിന്നെ ഇവിടെ നമുക്കൊരു വാള് വരുന്നുണ്ട്. ഈ ഒരു വാളിൽ നമ്മൾ ആദ്യം വിചാരിച്ചു നമ്മുടെ ഓഫീസ് റൂം സെറ്റാക്കുന്നത്, പക്ഷേ AC fit ചെയ്യാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ അപ്പുറത്തെ ലിഫ്റ്റിൻ്റെ ഏരിയ ആണ്. അതുകൊണ്ട് തന്നെ നമ്മളിവിടെ ഒരു വാൾ പേപ്പറാണ് സെറ്റ് ചെയ്യാൻ വേണ്ടി പോണത്. സോഫ ഇടാനും നമുക്ക് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കസ്റ്റമേഴ്സൊക്കെ വരുന്ന സമയത്ത് സോഫ ഇടാൻ വേണ്ടിയിട്ടും ഈ ഒരു ഭാഗം ഉപയോഗിക്കാം. അപ്പോൾ ഇവിടെ കസ്റ്റമർ ഇരിക്കും, ഇവിടെ ഒരു TV set ചെയ്യും. പിന്നെ ഈ ഒരു ഭാഗത്ത് എവിടെയെങ്കിലൊക്കെ ആയിട്ടായിരിക്കും നമ്മുടെ ഓഫീസ് റൂം എന്ന് പറയണത്. ഇവിടെ ഫുള്ള് പണി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കണ്ടില്ലേ, വയറിങ് എടുക്കാൻ വേണ്ടിയിട്ട് മുകളിൽ ഫുള്ള് നമുക്ക് ലൈറ്റുകൾ സെറ്റ് ചെയ്യണം. അതിന് വേണ്ടിയിട്ടുള്ള വയറുകളാണ് ഇപ്പോൾ അവർ വലിച്ചുകൊണ്ടിരിക്കണത്. ഈ ഒരു ഷട്ടർ നമുക്ക് ലിഫ്റ്റിന് വേണ്ടിയിട്ടുള്ളതാണ്. ഇവിടെ നമ്മൾ പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ ആയിരിക്കും ചെയ്യുക. പിന്നെ എൻ്റെ ഒരു കാൽക്കുലേഷൻ വെച്ചിട്ട് ഈ ഒരു ഏരിയയിലായിരിക്കും നമ്മുടെ ഓഫീസ് റൂം വരുന്നത് കേട്ടോ. ചെറിയൊരു ഓഫീസ് റൂം, നമ്മുടെ ആൾക്കാർ വരുമ്പോൾ അവർക്ക് ഇരിക്കാനുള്ള ഒരു ലോഞ്ച് കം ഓഫീസ് റൂം ഈ ഒരു സൈഡിലായിരിക്കും വരാം. അപ്പോൾ അത് ഫാബ്രിക്കേഷൻ്റെ ടീമുകളൊക്കെ എടുത്തിട്ടുണ്ട്. ഇത് ഫുള്ള് നമ്മൾ പെയിൻറ്റ് ചെയ്യും. പെയിൻറ്റ് ചെയ്ത് അടിപൊളിയാക്കാനാണ് പ്ലാൻ. വർക്ക് കഴിയുമ്പോൾ അറിയാം ഇതിൻ്റെ റിസൾട്ടും കാര്യങ്ങളൊക്കെ എങ്ങനെയായിരിക്കുന്നത്. ഓഫീസിന് ഇപ്പുറത്തേക്ക് ഇതെല്ലാവിധ വണ്ടികളുടെ സ്റ്റോക്ക് വയ്ക്കാനുള്ള രീതിയാണ് കേട്ടോ. ഇവിടെ നമ്മൾ ഓഫീസ് വയ്ക്കാമെന്ന് വിചാരിച്ചത്. പക്ഷേ ഈ പറഞ്ഞ പോലെ തന്നെ ഇവിടെ വായു സഞ്ചാരം വളരെ കുറവാണ്, എക്കോ അടിക്കുന്നുണ്ടില്ലേ. അതുകൊണ്ട് തന്നെ നമുക്ക് എക്സോസ്റ്റ് ഫാൻ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാത്രമാണ് ഈ സംഭവങ്ങളൊക്കെ ഒന്ന് കുറയുള്ളൂ. അതിനുശേഷം ഇവിടെ ആയിരിക്കും നമ്മുടെ ബൈക്കുകളൊക്കെ നമ്മൾ സ്റ്റോർ ചെയ്യുക. അപ്പോൾ അതാണ് നമ്മുടെ ഒരു പ്ലാൻ എന്ന് പറയുന്നത്. എന്തായാലും അടിപൊളിയാണെന്ന് വിചാരിക്കുന്നു. ഇതൊക്കെ ബേസിക് ആയിട്ടുള്ള സംഭവങ്ങളാണ് കേട്ടോ. ഇപ്പോൾ നമുക്ക് ഇലക്ട്രിക്കലിൻ്റെ ഈ ഒരു കണക്ഷൻസ് എടുത്തു കഴിഞ്ഞാൽ മാത്രമായിരിക്കും പെയിൻറ്റിങ്ങിലേക്ക് കടക്കാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ 1-ാം തീയതിക്ക് മുമ്പ് നമുക്ക് തീർത്തു. മെയ് 1-ാം തീയതിയിലേക്ക് തൊഴിലാളി ദിനത്തിന് ഇത് ഓപ്പൺ ചെയ്യാനാണ് നമ്മുടെ ഒരു പ്ലാൻ എന്ന് പറയുന്നത്. പിന്നെ ഇതാണ് നമ്മുടെ പാർക്കിംഗ് സ്പേസ് എന്ന് പറയുന്നത്. ഇവിടെ നമ്മൾ പാർക്കിംഗ് കാര്യങ്ങളൊക്കെ സെറ്റാക്കും. പിന്നെ ഈ ഒരു സൈഡിൽ നമുക്കൊരു ബോർഡ് വരും കേട്ടോ. ഒരു അടിപൊളി ബോർഡ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതെന്തായാലും ഞാൻ ആ പണി കഴിയണ സമയത്ത് നിങ്ങളെ കാണിക്കാം. ഇവിടെ ഒരു അത്യാവശ്യം ഒരു 10-40 അടിയുടെ വണ്ട ഒരു LED board വരും. അതിനൊരു ഉപകാരം തരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റോട്ടിൽ കൂടെ പോണവർ നമ്മുടെ ബോർഡും കാണും. അപ്പം നമുക്കൊരു ഫ്ലക്സ് വയ്ക്കാനും അതേപോലെയുള്ള സംഭവങ്ങളൊക്കെ നമ്മുടെ മറ്റേ ഷോറൂമിൽ നിന്നുള്ള ഒരു ബ്രാൻഡിങ്ങുമാണ്. അതേപോലെ തന്നെ ആരെങ്കിലൊക്കെ ബൈക്കുകൾ ആവശ്യമുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ കയറി കാണുള്ളൂ. നമ്മളിപ്പോൾ ഇവിടെ എന്തായാലും വീഡിയോ ഇട്ടാലും നമ്മുടെ നാട്ടിലത്തെ കസ്റ്റമേഴ്സൊക്കെ നമുക്ക് വളരെ കുറവാണ്. വീഡിയോ കണ്ടുവരുന്നവരായിരിക്കും കൂടുതൽ. അപ്പോൾ അതാണ് നമ്മുടെ ഒരു പ്ലാൻ എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ ലൈറ്റിങ്ങിൻ്റെ പ്ലാനിങ് എങ്ങനെയാണ്?
നമ്മളാദ്യം കാണാല്ലേ ഇരുട്ടത്താണ്.
ഇങ്ങോട്ട് കാണാനല്ലോ നമ്മുടെ ഒഫീഷ്യൽ കാര്യങ്ങളൊക്കെ ചെയ്യണ ചേട്ടായി പറയ്.
നമസ്കാരം. ഇവിടെ പ്രൊഫൈൽ അടിക്കും, പ്രൊഫൈല്.
പ്രൊഫൈല്
പിന്നെ അത്യാവശ്യത്തിന് ഫാൻ വേണമെങ്കിൽ നാലെണ്ണം.
ഫാൻ നമുക്കൊരു 4 എണ്ണം മറ്റേ DC motor മതി.
ഞാൻ പെഡസിൽ വെക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
എങ്ങനെ ആ ഒരു ടൈപ്പാ.
പെഡസിൽ ഫാൻ,
അതിലും ഭേദം മറ്റേ DC sound ഇല്ലാത്ത ഫാൻ വെക്കല്ലേ?
BLDC വെക്കാം.
ഓ ആ അടിപൊളിയല്ലേ?
പിന്നെ അവിടെ നമ്മളെ ഓഫീസ് വരും, ആ സെൻറ്ററിൽ.
ഓ ആ ഒരു സൈഡിൽ. അപ്പൊ അതിൻ്റെ ഉള്ളിലത്തെ കാര്യങ്ങൾ നമുക്ക് അവർ വന്ന് ചെയ്തതിന് ശേഷം ചെയ്യാം.
അവർ വന്നനുസരിച്ച് ചെയ്താൻ പറ്റുള്ളൂ.
ആ ആ എല്ലാ സെറ്റപ്പ് ഉണ്ട്.
പിന്നെ അതിൽ AC ഉണ്ട്, TV ഉണ്ട്, നമ്മുടെ വിസിറ്റേഴ്സ് വന്ന് ഇരിക്കാനുള്ള സൗകര്യമുണ്ട്.
CCTVയുടെ കണക്ഷൻ അവരല്ല അതിൻ്റെ ഉള്ളിക്കടാ.
അത് അവർ ചെയ്യും, CCTV വരുന്നത്.
ഓ ഇതിപ്പോൾ നമുക്ക് എത്ര ദിവസത്തെ പണിയുണ്ടാവും ഏകദേശം?
ഒരു ആഴ്ചയിലത്തെ പണിയുണ്ടാവും.
ഒരാഴ്ചത്തെ. ഈ വയറിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ എന്ത് കഴിയും?
പണി. അത് പൈപ്പ് അടിക്കല് 2 ദിവസം കൂടി ഉണ്ടാവും.
ഔട്ട് അടിക്കണൊക്കെ എന്ത് കഴിയില്ലേ? ആ പൈപ്പ്
ആ പണി കഴിഞ്ഞാൽ പിന്നെ ഔട്ട്ലൈൻ വയർ വലിക്കില്ലേ.
പിന്നെ വയറിങ് വലിക്കലല്ലേ? ഓക്കെ. ഇപ്പം ഇതിലിപ്പോൾ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് സംഭവങ്ങൾ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ 3 ഫേസ് ആക്കേണ്ടി വരില്ലേ?
3 ഫേസ് ആക്കേണ്ടി വരും. സിംഗിൾ ഫേസ്
അപ്പോൾ 3 ഫേസ് അല്ലാത്ത രീതിയിൽ ഏറ്റവും കുറഞ്ഞ സംഭവങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യാൻ വേണ്ടി പോണത്.
ചിലവ് കുറഞ്ഞ പരിപാടികൾ ചെയ്യാറുള്ള.
അതായത് റേറ്റ് കുറവല്ല, കറണ്ട് അധികം ഉപയോഗിക്കാത്ത സാധനങ്ങളല്ലേ?
കറണ്ട് അധികം ഉപയോഗിക്കാൻ പാടില്ല.
ഓക്കെ. അപ്പോൾ അതൊക്കെയാണ് പ്ലാൻ.
അത് ട്യൂബുകളാണ്, എല്ലാം LED ട്യൂബുകളാണ്.
LED ട്യൂബുകൾ അത്യാവശ്യം നല്ല ബ്രൈറ്റ് ആയിരിക്കില്ലേ?
LED മറ്റേ സ്ട്രിപ്പും മറ്റേ പ്രൊഫൈലും ഒക്കെ LED ആണ്.
ഓ ഓക്കെ.
അപ്പോൾ കറണ്ട് കുറവുള്ള പരിപാടി.
അപ്പോൾ ഇത് നമുക്ക് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫ്ലോർ സെറ്റാക്കാം.
ഫ്ലോർ തന്നെ.
ഓക്കെ. അപ്പോൾ അതിൻ്റെ ആളിതിപ്പോൾ വന്ന് പോയിട്ട് അപ്പോൾ 30 രൂപയാണ് ശരിക്കും സ്ക്വയർ ഫീറ്റിന് വരുന്നത്. ഇത്ര അധികം കളേഴ്സ് ഉണ്ട്. പരസ്യമൊന്നുമല്ല കേട്ടോ, ഞാനിത് പരിചയപ്പെട്ട് കഴിഞ്ഞപ്പോൾ കുറേ ആൾക്കാർ ചിലപ്പോൾ ഇട്ടെടുക്കണുണ്ടാവും. ടൈല് ഇട്ട് കഴിഞ്ഞാൽ എന്നെ മര്യാദ കിട്ടില്ലെങ്കിൽ അത് പൊന്തി വരാം. അതേപോലെ തന്നെ നമ്മളിപ്പോൾ ഇവിടുന്ന് നിർത്തി പോണ സമയത്ത് ചിലപ്പോൾ ടൈലൊന്നും പൊളിച്ചെടുത്ത് കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഈ ഒരു സംഭവം നമുക്ക് സ്ക്വയർ ഫീറ്റിന് 30 രൂപ വരുന്നുള്ളൂ. അപ്പോൾ ട്രൈ ചെയ്യണവർക്ക് ട്രൈ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ChatGPT വഴി അറിഞ്ഞു കഴിഞ്ഞപ്പോൾ നിങ്ങളും കൂടെ ഒന്ന് പരിചയപ്പെടുത്തിയതാണ്. ഇപ്പോൾ നമ്മുടെ കാർ പാർക്കിങ്ങിലൊക്കെ ഈ ഒരു മെറ്റീരിയലാണ് ശരിക്കും യൂസ് ചെയ്യാട്ടോ. അപ്പോൾ അതാണ് ഇലക്ട്രിക്കൽ വർക്ക് കഴിഞ്ഞിട്ടാണ് ബാക്കി പെയിൻറ്റിങ്ങിലേക്ക് ഓട്ടം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ പൊന്നെ ആകെ ഇത്ര ഒരു ഏരിയ ഉള്ളൂ. സിമ്പിളായിട്ടുള്ള വർക്കുകളാണ് നമ്മൾ ചെയ്യണത്, പക്ഷേ ഒരു രക്ഷയില്ല. ഇനി അടുത്ത ആളെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു ഭാഗത്ത് നമുക്ക് പാർക്കിങ്ങിൽ വെയിലുള്ളാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു സെറ്റപ്പ് ഉണ്ടാക്കുന്നുണ്ട്. നമുക്കിവിടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ചെയ്യണം. അതായത് നമുക്ക് ഒരുപാട് ഈ റോഡായ കാരണം ഫ്രണ്ടിലേക്ക് എടുക്കാനും പറ്റില്ല. അതായത് ഈ ഹൈറ്റ് അല്ലടാ വരുള്ളൂ.
ഇതിന്റെ അടിയിൽ പ്ലേറ്റ് അടിച്ചിട്ടേ ഇവിടെ നിന്ന് സീ പോലെ എങ്ങനെ
ആ അത് നമ്മളെ മറ്റെന്തിനു പറയുന്ന മഴത്തുള്ളിയെ പോളികാർബൺ.
പോളി കാർബൺ
ഓക്കെ, അതെവിടെ വരെ ഉണ്ടാവും? ഈ രണ്ടാമത്തെ തൂണ് വരെ ഇതുവരെ ഉണ്ടാവില്ലേ? അതായത് നമ്മളൊരു ആർച്ച് പോലെ സെറ്റാക്കും.
ആർച്ചല്ല, നമ്മള് ഗാരേജിൽ അടിച്ച പോലെ സ്ക്വയർ ടൈപ്പിൽ ഇങ്ങനെ.
മുകളിൽ സ്ക്വയർ, ഇവിടെ നിന്നൊരു ആർച്ച് പോലെ അല്ലേ വരാം.
ആ അവിടെ നിന്ന് ഇങ്ങനെ രാത്രി
അപ്പൊ രണ്ട് കട്ടെടുത്ത് മാറ്റിയാൽ മതി.
ആ ഒരെണ്ണം വേണമെങ്കിൽ മതിൽ മോടുക്കാൻ പറ്റില്ലേ, ഈ ലെവല് വരെ മതി എന്നല്ലേ പറഞ്ഞ.
കട്ടയാണോ? ആ, ഏകദേശം ഇതുവരെ മതി. അതിനൊരു കുറച്ച് ഫ്രണ്ടിക്ക് ഉണ്ടാവില്ലേ?
ആ ഇവിടെ നിന്ന് ഇവിടം വരെ ഉണ്ടാവും.
ഏകദേശം ഇവിടെ വരെ ഉണ്ടാവില്ലേ? ഈ ഒരു ലെവൽ വരെ.
ഒരു 2 വണ്ടി നിരത്തിയിടാം.
ഇത് എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ടപ്പോ?
ഇത് 360.
360 സ്ക്വയർ ഫീറ്റ് അല്ലേ? ആ, അവിടെ സെറ്റ് ആക്കുന്നുണ്ട്. ഇവിടെ ലൈറ്റ് വരും.
ഏതാ പോളി കാർബൺ അടിക്കണേ?
ആ, പോളി കാർബൺ.
നല്ല നീല കളറൊക്കെ
എങ്ങനെ സ്ക്വയർ ഫീറ്റിന് റേറ്റ്?
സ്ക്വയർ ഫീറ്റ് ഒരു 220 വെച്ച് കൂട്ടിക്കോ.
ആ റേഞ്ചില്ലേ? കഥാ ഇതാണ് ഞാൻ പറഞ്ഞു, പൈസ അടച്ചാലോ എൻ്റെ പൊന്നെ സാധനങ്ങളുടെ റേറ്റ് ഒക്കെ ഒരു രക്ഷയില്ലാട്ടാ. വീടൊക്കെ പണിയണം ഓരോ അവസ്ഥയാണ്. ഞാൻ ഇതാണ് സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞത്. അപ്പൊ അതിന്റെ ചെറിയൊരു കാല് ഈ ഒരു സൈഡിലേക്കായിട്ട് വരും. ഇതാ കാല് എവിടെയായിട്ട് വരാ? രണ്ടാമത്തെ കാല്
ഇതിന്റെ ലെവല്
ഏകദേശം ഈ ഒരു ഭാഗത്തായിട്ടാണോ?
ആ ഇതിന്റെ ലെവല് പില്ലറിന്റെ ലെവൽ
അയ്യോ, അപ്പൊ ഈ ഭാഗം വന്നിട്ട് ചെയ്യാ. നമുക്ക് പാർക്കിങ് അവിടെ വരെ ഉണ്ട്.
അവിടേക്ക് എക്സ്ട്രാ വേണമെങ്കിൽ ഒരു നമ്മുടെ അവിടെ അടിച്ച പോലെ തന്നെ എൽ ഷേപ്പിൽ അടിക്കാം.
ഏത് ഈ ഒരു സൈഡിലല്ലേ?
ആ ഇവിടെ
കാല് എന്തിനേലും ചെയ്യാൻ പറ്റടാ. ഇതെന്തൊരു സംഭവം? കാല് വേറെ എവിടേക്കെങ്കിലും വയ്ക്കാൻ പറ്റും?
കാല് ഇത്രയ്ക്കാകണമെങ്കിൽ ഇത് ഫുള്ള് ഇവിടം വരെ എക്സ്റ്റെൻഡ് ചെയ്യണ്ട. അപ്പൊ ഒന്നുകൂടി സ്ക്വയർ ഫീറ്റ് കൂടും.
അതായത് ഒന്നും കൂടെ ഇങ്ങോട്ട് പോകേണ്ടി വരും.
ആ ഒരു കാര്യം പറഞ്ഞേ, അത്ര വന്നു കഴിഞ്ഞാൽ വൃത്തികേടാവും. വൃത്തികേടാവില്ലേ?
ഓ, കൺഫ്യൂഷൻ ആയില്ലോ.
ഈ ലെവലിൽ ഇറങ്ങിയാ മതിടാ.
കാലില്ലാണ്ട് ചെയ്യാൻ പറ്റൂ? അപ്പൊ ഒരു കാര്യം ചേട്ടാ, ഇങ്ങനെ ഒരു എൽ ഷേപ്പ് മതി.
ആ അത് മതി.
എൽ അല്ല യു പോലെ, ഒരു സ്ക്വയർ ആർച്ച് പോലെ.
കാലില്ലാണ്ട് ചെയ്യണമെങ്കിൽ അങ്ങ് ഡ്രോപ്പ് അടിക്കും.
അല്ല, അപ്പൊ നമുക്ക് അവിടുത്തെ തൂണും ബാക്കിലത്തെ തൂണും ഒഴിവാക്കിക്കൂടെ? ഒരൊറ്റ തൂണിലേക്കില്ലേ അവിടുത്തെ സപ്പോർട്ടും സെൻട്രലത്തെ സപ്പോർട്ടും.
ആ ആ ഇതിന്റെ അടിയിൽ പ്ലേറ്റ് അടിക്കും.
ആ,
ഇവിടെ നേരെ ഒരു പൈപ്പ് ഇറക്കിയിട്ട് ഇങ്ങനെ എല്ല് പോലെ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ഇവിടെ ഒരു കാര്യം.
ഇത് നീ വേഗം സെറ്റ് ആക്കുന്നിട്ടാണെങ്കിൽ ബോർഡിൻ്റെ ആൾക്കാരെ വിളിക്കേ. ഓക്കെ അല്ലേ? ഇതിനെ ഏറ്റവും ടാസ്ക് പിടിച്ചിട്ടുള്ള സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ ഇത് ഓർഡറിലേ ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പൊ ആദ്യമേ നമ്മൾ ഫ്ലോർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കുതിര പോലത്തെ സംഭവങ്ങളൊക്കെ ഇടുമ്പോൾ ഫ്ലോർ പൊളിഞ്ഞു പോകും. ഇനിയിപ്പോൾ ആദ്യമേ നമ്മൾ പെയിൻറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സാധനങ്ങളൊക്കെ അതിൻ്റെ മേളിൽ സ്ക്രൂ ചെയ്യണ സമയത്ത് അത് പൊളിഞ്ഞു പോകും. എല്ലാം കഴിഞ്ഞ് അവസാനത്തെ ഫിനിഷിങ് വരെ ഓർഡറിൽ കൊണ്ടുപോയില്ലെങ്കിൽ കയ്യിൽ നിന്ന് പോകും. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാൽ മാത്രമായിരിക്കും നമുക്ക് ബോർഡ് വയ്ക്കാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ ബോർഡ് വെക്കണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ഇലക്ട്രിക് പണിയും കാര്യങ്ങളൊക്കെ കഴിച്ച് ഇവിടെ പോയിന്റ് ഇടണം. അതെന്ന് വെച്ചാലാണ് അതിലേക്ക് കണക്ട് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. ഇനിയിപ്പോൾ CCTVൻ്റെ ആൾക്കാർ വന്നു കഴിഞ്ഞാലും ഇവരുടെ ഈ വയറിങ് കഴിഞ്ഞിട്ട് വേണം അവരുടെ പൈപ്പ് വലിക്കാൻ. ഒരു രക്ഷയില്ല കേട്ടോ. ഏറ്റവും അവസാനമാണ് നമ്മുടെ ഇൻ്റർനെറ്റ് കണക്ഷൻ. അത് കഴിഞ്ഞിട്ടായിരിക്കും നമ്മൾ വയർലെസ് ആയിട്ട് ഇവിടുത്തെ CCTVയും കാര്യങ്ങളൊക്കെ അതിലേക്ക് കണക്ട് ചെയ്യാൻ വേണ്ടി പോണത്. എൻ്റെ പൊന്നെ, എളുപ്പമല്ല. ഞാൻ രാവിലെ 10 മണിക്ക് ഇറങ്ങിയിട്ട് 11:45 ഇത് പ്ലാൻ ചെയ്ത് തുടങ്ങിയിട്ടുള്ള മൂന്നാമത്തെ ദിവസമാണ്. ഇനി സാധനങ്ങൾ പോയി എടുക്കണം, അത് കൊണ്ടുവന്ന് കൊടുക്കണം. അപ്പോഴേക്കും വൈകുന്നേരമാവും. വൈകുന്നേരം അവരുടെ കൂലി കൊടുക്കണം. പിന്നെ രാത്രി കിടന്ന് ഉറങ്ങി കഴിഞ്ഞാൽ പിറ്റേ ദിവസം വീണ്ടും ഇതിൻ്റെ ലൂപ്പ് റീസ്റ്റാർട്ട് ചെയ്യും. ഓ, ഒരു രക്ഷയില്ല കേട്ടോ. അപ്പം നമ്മളിവിടെ വിൽക്കാൻ പോണ ലൈറ്റുകളും കാര്യങ്ങളൊക്കെ വാങ്ങണതിൻ്റെ ഒരു വ്ളോഗ് ഞാൻ എടുക്കാൻ പ്ലാൻ ഉണ്ട് കേട്ടോ. അതായത് ഇപ്പം നമ്മൾ മെറ്റീരിയൽസ് എടുക്കാൻ വേണ്ടി പോവാണ്. അതെടുത്തതിന് ശേഷം ഞാൻ കാണിച്ചു തരാം എന്തൊക്കെ സംഭവങ്ങളാണ് നമ്മൾ ഇതിന് വേണ്ടി, അതായത് ഈ ഒരു സംഭവത്തിന് വേണ്ടി മാത്രം വാങ്ങിച്ചത്, അല്ലെങ്കിൽ ഇപ്പോൾ ഇലക്ട്രിക്കൽ വർക്കിന് വേണ്ടി മാത്രം വാങ്ങിച്ചത്, പ്ലംബിങ്ങിന് വേണ്ടി മാത്രം വാങ്ങിച്ചത്, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. പിന്നെ നന്നായിട്ട് വരയ്ക്കറിയാവുന്ന ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്യാം. നമുക്ക് കുറച്ച് ചിത്രങ്ങളും കാര്യങ്ങളൊക്കെ വരയ്ക്കണമെന്നുണ്ട്. ഓൾറെഡി ഒന്ന് രണ്ട് ആൾക്കാരെ നമ്മൾ നോക്കിയിട്ടുണ്ട്. അപ്പോൾ അവർ വന്നില്ലെങ്കിൽ ഞാൻ താഴെ എന്തായാലും കോൺടാക്ട് ഡീറ്റെയിൽസ് കൊടുക്കാം. അപ്പോൾ ഒന്ന് മെയിൽ അയക്കട്ടാ. അപ്പോൾ ഇതാണ് നമ്മുടെ ഡ്രീം ഗാരേജ്. എന്നാണ് പണി കഴിയാന്നൊന്നും ഒരു ഐഡിയ ഇല്ല. എന്ന് വെച്ചാൽ ഞാൻ അപ്ഡേറ്റ്സ് ആയിട്ട് ഇനി വരും കേട്ടോ. അപ്പോൾ ലൊക്കേഷൻ മറക്കണ്ട, തൃശ്ശൂർ ഷൊർണൂർ റൂട്ടിൽ കോലഴി ചിന്മയ കോളേജ് ബസ് സ്റ്റോപ്പിൻ്റെ അവിടെ ഇറങ്ങി നടക്കാനുള്ള ദൂരത്തിലാണ് ഈ ഒരു സെറ്റപ്പ്, ഈ ഒരു ബിൽഡിംഗ് ഇട്ടാ. ഇനി ഇത് സെറ്റ് ആവുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിൽ നമ്മൾ ആക്സറീസ് ചെയ്യാനുള്ള ഒരു പ്ലാനും കൂടിയുണ്ട്. അപ്പം അങ്ങനെ ഒരുപാട് പ്ലാനുകളോട് കൂടിയിട്ടാണ് നമ്മുടെ പുതിയ ഗ്യാരേജിൻ്റെ റെൻറ്റിനെടുത്തതിന് ശേഷമുള്ള ആ ഒരു സ്റ്റാർട്ടിങ് കാര്യങ്ങളൊക്കെ തുടങ്ങാൻ വേണ്ടി പോണത്. ഇപ്പോൾ കൂടുതൽ അപ്ഡേറ്റ് ആയിട്ട് ഞാൻ വേറൊരു വീഡിയോയിൽ വരാം കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട് കാര്യങ്ങളൊക്കെ നിങ്ങൾ സജഷൻസ് ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ആയിട്ടിടാം. അടുത്തൊരു അടിപൊളി വീഡിയോയിലാണ്, ഇതായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു വീഡിയോയിലാണ്. അപ്പോൾ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്തോളാം, ലൈക്ക് അടിച്ചോളാം. അടുത്ത വീഡിയോയിലാണ്.